ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പരിപാടി എന്താ അറിയാമല്ലോ, ഇന്ന് നെയ്ച്ചോറ് നല്ല ചിക്കൻ പൊരിച്ചതാണ്. ഇതിന്റെ ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് എടുക്കാൻ കാണിക്കണല്ലോ. ചിക്കൻ പൊരിച്ചെടുത്തു. അതിന്റെ മസാലയാണ് നമ്മൾ കുഴിമന്തിക്ക് ഉണ്ടാക്കിയില്ലേ, അതേ സെയിം ടൈം മസാലയാണ് ഇതിന്. പിന്നെ കുറച്ച് വ്യത്യാസം വെച്ചാൽ കോൺഫ്ലവറും കുറച്ച് മൈദയൊക്കെ ആഡ് ചെയ്യും. നല്ല ക്രിസ്പാവും നല്ല യമ്മിയാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പൊരിച്ചെടുക്കണം. സാധാ ഓയിലിൽ 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ പൊരിച്ചെടുത്താൽ മതി, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. ഇപ്പം നമ്മൾ ചിക്കൻ മേടിച്ചു, അതിന് കുറച്ച് പിന്നെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര ദിവസത്തിൽ ഫ്രിഡ്ജിൽ വെക്കുന്നു അത്ര ടേസ്റ്റ് കൂടും. നല്ല അടിപൊളി സാധനം. സംഭവം ഞാൻ പറയണില്ല, ബാ നിങ്ങൾ കണ്ടു നോക്ക്. Thank you guys.
ഉം.
അങ്ങനെ ചിക്കൻ പൊരിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതിന്റെ ഫേവറേറ്റാണ്, നല്ല കോമ്പിനേഷനാണ്. ഇത് നമ്മുടെ ഡെക്കറേഷൻ എടുത്താട്ടാ, ഇത്രയ്ക്കും ഞാൻ കഴിക്കില്ല. പിന്നെ കണക്കൊരു കപ്പാണ്. അങ്ങനെ നമ്മൾ ചോറൊക്കെ എടുത്തു. നല്ല പൊരിച്ചത് നെയ്ച്ചോറും സബോള എനിക്കിഷ്ടമാണ് ഇതിന്റെ കൂടെ കൂട്ടി തിന്നാൻ. നെയ്ച്ചോറ്, സബോള, ചിക്കൻ പൊരിച്ചു, നല്ല കോമ്പിനേഷനാണ്. പക്ഷേ സബോള കഴിഞ്ഞു, അതുകൊണ്ട് ഇങ്ങനെ കഴിച്ചു. നല്ല ടേസ്റ്റാണ്. ഞാൻ റിവ്യൂ ഒക്കെ ഇടുന്നുണ്ട്, ബാക്കി അതിന്റെ വോയിസൊക്കെ ഉണ്ട്. ഞാൻ മാക്സിമം ലെങ്ത് കുറച്ച്. വീഡിയോ ഇഷ്ടമായ like, share, subscribe. Don't forget to subscribe AMBAN VLOGS. Thank you. ബാക്കി നിങ്ങൾ കണ്ടു പോക്കോ.